അപ്പോൾ പുഷ്പേച്ചി ഇന്ന് ബീറ്റ്റൂട്ട് പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീറ്റ്റൂട്ട് ചെറുതായി അരിയണല്ലേ?
ചെറുതായി.
ഇത് അരച്ചെടുക്കണോ?
അരക്കണം, വേവിക്കും.
വേവിക്കുമല്ലേ? ചെറിയ ആൾ അരച്ചെടുക്കുന്നതാണ്.
വേവിക്കണം.
അപ്പോൾ ബീറ്റ്റൂട്ട് ചെറുതായി അരിഞ്ഞെടുക്കുക.
നിന്നല്ല ആ.
ചീർപ്പുണ്ട് തലയിലേട്ടാ. വേറെ എന്തെന്ന് കറിയാക്കുന്നത് പുഷ്പേച്ചി?
സാമ്പാർ.
ഇപ്പോൾ സാമ്പാറിന്റെ പരിപ്പെല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ കുക്കറിൽ. അപ്പോൾ പച്ചടിക്ക് ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തത്. ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞിടും അല്ലേ? പച്ചമുളക് ഇട്ടാൽ മതിയോ? ഇഞ്ചി?
ഇഞ്ചി തേങ്ങന്റെ അരച്ചാൽ.
ഇഞ്ചി തേങ്ങ അരപ്പര അരച്ചാൽ മതിയല്ലേ? അപ്പോൾ പച്ചമുളക് ചെറുതായി അരിഞ്ഞിടുക. കുറച്ച് കറിവേപ്പില ചേർത്തിനാ? കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. വെള്ളം ചേർക്കണേ? പൈപ്പൊന്നും വെള്ളം പോന്ന. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ബീറ്റ്റൂട്ട് നന്നായി വേവിച്ചെടുക്കുക. ഓക്കെ, കുറച്ച് സമയം അടച്ച് വെക്കുക. ചോറ് എന്താ വറക്കാനായോ?
ഒരു റിങ് എടുത്തിട്ട് വെച്ചാണ്.
അപ്പോൾ ഈ പച്ചടി ബീറ്റ്റൂട്ട് വേവുന്ന സമയം കൊണ്ട് പുഷ്പേച്ചിരി ചോറായിട്ടുണ്ട്. ചോറ് വാർക്കുവാണ്. ഇത് പാം ഓയിലാണല്ലേ? നമുക്ക് ബീറ്റ്റൂട്ട് തിളവന്ന് നോക്കാം. തിളച്ച് വരുന്നുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ പച്ചടിക്ക് ആവശ്യമായ ബീറ്റ്റൂട്ട് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നന്നായി തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് പച്ചടി ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ ഇതൊന്ന് തണുക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് പച്ചടിക്ക് ആവശ്യമായ തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ പുഷ്പേച്ചി തേങ്ങ മിക്സിയിൽ ജാറിലിട്ടിട്ടുണ്ട്. ഇത്രയും തേങ്ങ വേണമല്ലോ. ഇതെത്രയാണ്? അരമുറി ഉണ്ടോ? ഇതൊരു അരമുറി തേങ്ങയാണ്, ഒരു ബീട്രൂട്ടിന് ആവശ്യമായ തേങ്ങ. ഇതിലൊന്ന് ചേർത്തേ.
ഇതിപ്പോ തേങ്ങ മാത്രമേ ഉള്ളൂ.
തേങ്ങ മാത്രം.
പയ്യെ പച്ചമുളക്.
അപ്പോൾ ഈ തേങ്ങ നന്നായി അരച്ചെടുക്കും. അപ്പോൾ നമ്മുടെ പച്ചടി, ബീറ്റ്റൂട്ട് പച്ചടിക്ക് ആവശ്യമായ തേങ്ങ നന്നായി അരച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ അരക്കണം അല്ലേ? എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഇത് നന്നായി അരച്ചെടുക്കണം. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് ഒന്നുകൂടെ ഈ അരപ്പ് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ പച്ചടിയിൽ കുറച്ച് കടുകും കൂടെ ചേർത്തിട്ട് വേണം അരക്കാൻ. നമ്മുടെ പച്ചടിക്ക് ആവശ്യം അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ കുറച്ച് കടുകും കൂടെ ചേർത്തിട്ട് വേണം അരക്കാൻ കേട്ടോ. അപ്പോൾ പറയാൻ വിട്ടുപോയതാണ്. പച്ചമുളക് ഇഞ്ചിയും കടുകും ചേർക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ പച്ചടിക്കുള്ള അരപ്പ്. അപ്പോൾ നമ്മൾ പച്ചടിയുടെ അരപ്പിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുക. ബീറ്റ്റൂട്ടും പച്ചമുളകും കൂടെ വേവിച്ചാൽ ഉപ്പിട്ടിട്ട് കറിവേപ്പില അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇനി അരപ്പിൻ്റെ കൂടെ നന്നായി മിക്സ് ചെയ്യുക. ബീറ്റ്റൂട്ട് അരച്ചിട്ട് പച്ചടി ഉണ്ടാക്കുന്നവരും ഉണ്ട്, പക്ഷേ ഇതാ കൂടുതൽ ടേസ്റ്റ് അല്ലേ?
അതിങ്ങനെ പച്ച പിടിക്കില്ലേ? ഇതാകുമ്പോൾ പച്ച പിടിക്കില്ലല്ലോ.
അപ്പോൾ അരപ്പിൻ്റെ കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുക്കുക. നല്ല നാടൻ തൈരുണ്ടെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. ഇതിപ്പോൾ നമുക്ക് നാടൻ തൈര് കിട്ടാത്തതുകൊണ്ട് നമ്മൾ മിൽമയുടെ തൈരാണ് ഉപയോഗിച്ചത്. തൈര് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ പച്ചടി ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇതിലേക്ക് വറുത്ത് കൊടുത്താൽ പോരെ? ഇതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പില ഇടൂലേ വറുക്കുമ്പോൾ, കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ബീറ്റ്റൂട്ട് പച്ചടി റെഡിയായി. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. നമ്മുടെ പച്ചടിയിലേക്ക് വറുത്തിടാൻ ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക അല്ലേ? കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി രണ്ട് വറ്റൽമുളക് ചെറുതായി അരിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഞാൻ രണ്ട് അതും ചേർക്കണ്ടേ? ഞാൻ എൻ്റെ കയ്യിൽ.
ആവശ്യമുള്ളവർ കുറച്ചധികം വറ്റൽമുളക് ചേർക്കുക. എന്നാൽ കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്.
വേണേ ഞാൻ എൻ്റെ വകയിട്ടതാണ്.
അത് സാറില്ല, നല്ല ടേസ്റ്റാണ്. ഇനി കാണിച്ചാ കൈ. ഇനി കുറച്ചൊരു മൂന്നാല് കറിവേപ്പില കൂടി ചേർത്ത്, ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക.
ഒരു തണ്ട്.
നന്നായി കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പച്ചടിയിലേക്ക് കൊടുക്കും. നമ്മൾ പച്ചടിയിലേക്ക് ചേർത്ത്. ഇപ്പോൾ നമ്മുടെ അടിപൊളി ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ.